അടുത്ത ആളിനെ വിളിക്കാം. ആ, അടുത്തത് K N Saraswathi.
നമുക്കിപ്പോൾ നാടകഗാനങ്ങൾ കാണാം. പൊറത്തിശ്ശേരിയിലാണ്, പൊറത്തിശ്ശേരിയിൽ നമ്മൾ പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ പിന്നെ Kerala State Service Pensioners Union Porathissery യൂണിറ്റിൻ്റെ വാർഷിക സമ്മേളനത്തിൽ അവരുടെ അംഗങ്ങൾ പാടുന്ന, പങ്കെടുക്കണ ഓരോ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നാടകഗാനങ്ങൾ കേൾക്കാം.
തുമ്പപ്പൂ പെയ്യണ പൂനിലാവേ, ഏന് നെഞ്ചിൽ നിറയണ തേൻകിനാവേ. തുമ്പപ്പൂ പെയ്യണ പൂനിലാവേ, ഏന് നെഞ്ചിൽ നിറയണ തേൻകിനാവേ. എത്ര നാളായി കൊതിച്ചിരുന്ന് നിന്നെ എന്നും തേനൂറും പൂവാണെന്ന്, നിന്നെ എന്നും തേനൂറും പൂവാണെന്ന്. പൂവാണ് തേനാണ് നീ എന്നെല്ലാം പുന്നാരം ചൊല്ലി മയക്കിയല്ലേ. പുത്തരി കൊണ്ടു നീ പുഞ്ചവയലിൽ കൂട്ടിന് പോരുവാൻ കാത്തിരുന്നു, ഏൻ പാട്ടൊന്ന് കേൾക്കുവാൻ കാത്തിരുന്നു. പുഞ്ചിരിപ്പാല് കുറുക്കി തന്ന് ഏന് നെഞ്ചി നെഞ്ചിലൊരുത്തിരി തേൻ ചുരന്ന്. പൊള്ളും വെയിലത്ത് വേല ചെയ്ത് ഏൻ പൊന്നാക്കി മാറ്റുമീ പൂവരമ്പ്, ഏൻ പൊന്നാക്കി മാറ്റുമീ പൂവരമ്പ്. ഞാറു നാടുമ്പം അടുത്തു വന്ന് ഒരു കാര്യം ചൊന്ന് മറന്നതെന്തേ? കൂട്ടായിരിക്കാൻ കൊതിച്ചതല്ലേ നമ്മെ കൂറുള്ള ദൈവമിണക്കിയല്ലേ, നമ്മെ കൂറുള്ള ദൈവമിണക്കിയല്ലേ. ഉറ്റോരും പെറ്റോരും വിട്ടൊഴിഞ്ഞ് നമ്മളുള്ളാലിണങ്ങിക്കഴിഞ്ഞതല്ലേ. ഉറ്റോരും പെറ്റോരും വിട്ടൊഴിഞ്ഞ് നമ്മളുള്ളാലിണങ്ങിക്കഴിഞ്ഞതല്ലേ. എങ്ങനെയിരുന്നാലും എന്തെല്ലാം വന്നാലും എന്നാളും ഒന്നാണ് നമ്മളൊന്ന്. നമ്മളെല്ലാം മറന്ന് കളിക്കുമിന്ന്, നമ്മളെല്ലാം മറന്ന് കളിക്കുമിന്ന്, നമ്മളെല്ലാം മറന്ന് കളിക്കുമിന്ന്.
Thank you K N Saraswathi. അടുത്തത് ഇ ജെ ക്ലീറ്റസ്.
മേടയിലിരുന്നു കല്ലെറിയല്ലേ എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ, എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ? പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. മോഹങ്ങൾ മരവിച്ചു, മോതിരക്കൈ മുരടിച്ചു, മോഹങ്ങൾ മരവിച്ചു, മോതിരക്കൈ മുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. ദുഃഖഭാരം ചുമക്കുന്ന ദുശ്ശകുനമാണു ഞാൻ, ദുഃഖഭാരം ചുമക്കുന്ന ദുശ്ശകുനമാണു ഞാൻ, ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ.
ശർക്കര പന്തലിൽ തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാര,
നാടകഗാനങ്ങളുണ്ട്, അവരുടെ നാടകങ്ങൾ കാണാം.
നിന്മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കര പന്തലിൽ തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാര, ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാ. ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാ. കരളിലുറങ്ങും കതിർ കാണാ കിളി കാത്തിരിപ്പൂ നിന്നെ, കാത്തിരിപ്പൂ നിന്നെ. ചക്കര പന്തലിൽ തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാര, വീണുടയാതെ ഇരിക്കാൻ ജീവിത വീണതരാം ഞാൻ കയ്യിൽ. കനക സ്മരണകൾ നീട്ടിയ നെയ്ത്തിരി കാഴ്ച വയ്ക്കാം മുന്നിൽ. ഹൃദയം നിറയെ സ്വപ്നവുമായി നീ മധുരം കിള്ളി തരുമോ? വിജനതാഗ്രഹവാതിലിൽ വരുമോ? വീണ മീട്ടി തരുമോ? വീണ മീട്ടി തരുമോ? ശർക്കര പന്തലിൽ തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിന്മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ശർക്കര പന്തലിൽ തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാര.
Thank you P M.